രോഗങ്ങളുടെ നിശബ്ദമായ സന്ദേശങ്ങൾ. ഞാൻ ഡോക്ടർമാരെ നിറഞ്ഞ ഒരു കുടുംബത്തിലാണ് ജനിച്ചതും വളർന്നതും. എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ്, ഈ ഒരു അസുഖത്തിന് ക്യൂർ ഇല്ല, അല്ലെങ്കിൽ ഇതൊരു ലൈഫ് ലോങ് കൊണ്ടു നടക്കേണ്ടി വരും. പക്ഷെ എൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു സംശയം ഉണ്ടായിരുന്നു, ഒരു രോഗം ശരീരത്തിൽ ഉണ്ടാവുമെങ്കിൽ അത് വീണ്ടും അതിനെ തിരിച്ച് ഒരു ഹെൽത്തി സ്റ്റേറ്റിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ലേ എന്നുള്ളൊരു ചിന്ത. അതിൽ നിന്നാണ് എൻ്റെ യാത്ര തുടങ്ങുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് മൊഡാലിറ്റീസ് ഒക്കെ എക്സ്പ്ലോർ ചെയ്തു. Reiki, pranic healing, yoga, qigong, Access Bars, ഇതൊക്കെ ഇതിലൂടെയൊക്കെ കടന്നെങ്കിലും തേറ്റ ഹീലിംഗിലേക്ക് വന്നപ്പോഴാണ് ശരിക്കും ആഴത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലായത്. ജീവിതത്തിനെ കുറിച്ച് തന്നെയുള്ള സത്യങ്ങൾ കുറെ മനസ്സിലായത്. നമ്മൾ തന്നെയാണ് നമ്മളുടെ എക്സ്പീരിയൻസസ് ക്രിയേറ്റ് ചെയ്യുന്നത്, നമ്മൾ തന്നെയാണ് നമ്മളുടെ രോഗങ്ങളും ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ള അറിവ് മനസ്സിലായി. അപ്പോൾ ഓരോ അസുഖവും നമ്മളുടെ ബോഡി നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണെന്നും മനസ്സിലായി. അതിലൂടെ ആ കമ്മ്യൂണിക്കേഷനിലൂടെ അതിനെ കംപ്ലീറ്റ്ലി ഹീൽ ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നും മനസ്സിലായി. കാരണം ഒത്തിരി ആൾക്കാർ, ഞാനടക്കം ഒത്തിരി അസുഖങ്ങൾ ഹീൽ ചെയ്ത് പുറത്തേക്ക് വന്നിട്ടുള്ളവരാണ്, വലിയ വലിയ അസുഖങ്ങൾ തന്നെ. പക്ഷെ അതിനൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ അകത്ത് നിന്ന് തയ്യാറാകാത്ത ഒരാളെ സുഖപ്പെടുത്താൻ പറ്റില്ല. ചിലപ്പോൾ നമ്മുടെ ശരീരം രോഗത്തിലാണ്, പക്ഷെ നമ്മുടെ ഉള്ളിലെ ഭയം, കുറ്റബോധം, വേദനയോടുള്ള ഒരു അറ്റാച്ച്മെന്റ്, അല്ലെങ്കിൽ അടച്ചു വെച്ച വികാരങ്ങളുണ്ടാവും. എപ്പോഴും പെയിനെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും വികാരങ്ങൾ അടച്ചു വെക്കുന്നത്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ അതിൽ നിന്ന് പുറത്തു വരാനുള്ള കുറെ ഹീലിംഗും ഉണ്ട്, കുറെ ഡിഗിങ് പ്രോസസ്സ് ഉണ്ട്. അതിലൂടെ കടന്നു പോകാൻ തയ്യാറാവുന്ന ഒരാളെ മാത്രമേ നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് ടോട്ടൽ സറണ്ടർ വേണം. നമ്മുടെ സ്വന്തം ഉള്ളിലേക്ക് നോക്കാൻ തയ്യാറായിട്ടുള്ള ഒരാളെയാണ് നമുക്ക് കംപ്ലീറ്റ്ലി ഹീൽ ചെയ്യാൻ പറ്റുക. ഞാൻ ആരെയും സുഖപ്പെടുത്താറില്ല, ആ വ്യക്തി തന്നെയാണ് സുഖപ്പെടുത്തുന്നത്. ആ വ്യക്തിയുടെ എന്താ പറയാ, അലൈൻഡ് സോഴ്സ് എനർജി, ഒരാൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുന്ന അവരവരുടേതായ ഹയർ സോഴ്സ് എനർജി ആയിട്ടുള്ള കംപ്ലീറ്റ് അലൈൻമെന്റ് വന്നു കഴിഞ്ഞാൽ അവിടെ ഹീലിംഗ് നടക്കും. സോ ഡോക്ടർമാരും വൈദ്യശാസ്ത്രവും ഒക്കെ ആവശ്യമാണ്. ഞാൻ അതിനോട് ഭയങ്കര ആക്സെപ്റ്റൻസ് ഉള്ള ഒരാളുമാണ്, അതിനൊക്കെ ഭയങ്കര ഇൻക്ലൂഷൻ ഉള്ള ഒരാളാണ്. ഇതിന്റെ ഒപ്പം തന്നെ ഹീലിംഗ് കൂടെ നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാവുന്ന ഒരു കാര്യമാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ശരീരത്തിന്റെ നിശബ്ദമായ സന്ദേശങ്ങൾ കേൾക്കാൻ പഠിക്കുക. ഞാൻ ഒരു സീരീസ് തുടങ്ങുകയാണ്. ഓരോ ഡിസീസസും എടുത്തിട്ട് അതിന്റെ ഓരോ ഡിസീസിന്റെയും ഇമോഷണൽ റൂട്ട്സും എനർജറ്റിക്കൽ റൂട്ട്സും എന്താണെന്നുള്ള ചെറിയൊരു ഷെയറിങ്. അതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം വരികയാണെങ്കിൽ that is a blessing. Thank you. If you wish to understand more, എന്നെ ഫോളോ ചെയ്യാം.